എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. നമ്മൾ മുരിങ്ങ പൂത്ത് നിറയെ പൂത്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മുടെ മുരിങ്ങ പൂക്കുന്നത്. പക്ഷേ മുരിങ്ങയിൽ ഒരുപാട് പൂത്തെങ്കിലും കാകൾ വളരെ കുറവാണ് ഇട്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ഒരു കാ മുരിങ്ങയിൽ ഉണ്ടായിട്ടുണ്ട്. ചെറിയ മുരിങ്ങയാണ് നമ്മുടെ. നമ്മൾ നട്ടിട്ട് അധികമൊന്നും ആയിട്ടൊന്നുമില്ല, കായൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ആദ്യമായി കായ്ച്ചു തുടങ്ങിയ വട്ടത്തെ ആദ്യത്തെ കായാണ്. നമ്മളിതിന് ചാണകവും അതുപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ ഈ വെയിൽ സമയങ്ങളിലാണ് മുരിങ്ങ പൂക്കുകയും കായൊക്കെ പിടിക്കുകയും ചെയ്യുന്ന സമയം. ചെറിയ മുരിങ്ങയാണ് നമ്മുടെ, കണ്ടില്ലേ, ആദ്യമായിട്ട് മുരിങ്ങയ്ക്ക പിടിച്ചതാണ്. നിറയെ പൂത്തെങ്കിലും ആദ്യവട്ടമൊക്കെ വളരെ കുറച്ചാണ് കാ പിടിച്ചിരിക്കുന്നത്. ഒന്ന് ഇത് വേറൊരു ചെറിയ കാ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ കുറച്ച് കാകളാണ് പിടിച്ചിരിക്കുന്നത്.